അമ്പലത്തിൽ പോന്നെ. തീയത്ത് പോന്നെ.
അതെ ഗൈസ്, അപ്പോൾ ഇച്ചുട്ടൻ പറഞ്ഞതുപോലെ ഞാനും അമ്മയും ഇ- ഇച്ചുട്ടനും കൂടിയിട്ട് ആ, തോളേനി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. മുത്തപ്പൻ തെയ്യത്തിനാണ് നമ്മൾ പോകുന്നത്. ആ, നമ്മുടെ മാമന്റെ മോന്റെ വകയാണ് ഇന്നത്തെ തെയ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും ആ, മുത്തപ്പൻ തെയ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫാമിലി, അനീഷേട്ടന്റെ വകയാണ് തെയ്യം. അപ്പോൾ എന്താ ഇവിടുത്തെ ഒരു സ്പെഷ്യലായി സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ആ, ഇവിടെ എപ്പോഴും ഡോഗുകളുണ്ടാവും കേട്ടോ, പട്ടികളുണ്ടാവും. അപ്പോൾ മുത്തപ്പൻ ആ, പയറ് രണ്ട് പട്ടികൾക്കും കൊടുക്കുന്ന ഒരു ആ, സീനാണ് ഇത്. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അവിടുത്തെ ആ പട്ടികൾ ആരെയും ഒന്നും ചെയ്യില്ല കേട്ടോ, ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ രണ്ട് പട്ടികളെയും നോക്കിയിട്ട് മുത്തപ്പൻ ആ, പയറ് കൊടുക്കുകയാണ്. ആ സമയത്ത് ഇതാ കണ്ട പട്ടികൾ അത് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര കൗതുകമാണ്. അപ്പോൾ പുറത്തുള്ളവർക്ക് ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിപ്പോൾ നമ്മളധികവും കാണുന്നതാണ്, എന്നാലും നമുക്ക് എല്ലാവർക്കും ഒരു കൗതുകമാണ് കേട്ടോ. മുത്തപ്പന്റെ അരികിൽ തെയ് ആ, മുത്തപ്പന്റെ വാഹനമാണ് നായ്ക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ആ, തെയ്യമൊക്കെ കഴിയാനായി. കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ഫുഡൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുന്ന ഒരു ആ, ഒരു കുഞ്ഞു ഒരു തെയ്യം ആണ് ഇത്. അപ്പോൾ എല്ലാവരും തൊഴുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.